പള്ളിക്ക് മനസ്സിലായോ? എങ്കിലും ഒന്ന് പറഞ്ഞു തന്നാട്ടെ, നമ്മൾ എന്തുകൊണ്ട് തോറ്റു?
ശ്രീനിവാസന്റെ രചനയിൽ Sathyan Anthikkad സംവിധാനം ചെയ്ത സന്ദേശം എന്ന സിനിമ 1991 ഒക്ടോബർ 30-നാണ് റിലീസായത്. ഇപ്പോഴും പ്രേക്ഷകർ അതിൻ്റെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ്. എന്നാൽ മലയാളികളെ ഇന്നും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന സന്ദേശം എന്ന സിനിമയ്ക്ക് രണ്ടാം ഭാഗം വരാത്തതിൻ്റെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് സംവിധായകൻ Sathyan Anthikkad. സന്ദേശത്തിൻ്റെ തുടർഭാഗം ചിന്തിക്കുമ്പോൾ തടസ്സമായി നിൽക്കുന്നത് പ്രശസ്ത TV പ്രോഗ്രാമായ മറിമായമാണെന്ന് Sathyan Anthikkad പറഞ്ഞു.
കുറേ കാലമായിട്ട് പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് സന്ദേശത്തിന് ഒരു രണ്ടാം ഭാഗം ഇല്ലാത്തത്?
സന്ദേശത്തിൻ്റെ തുടർഭാഗം ചിന്തിക്കുമ്പോൾ തടസ്സമായി നിൽക്കുന്നത് പ്രശസ്ത TV പ്രോഗ്രാമായ മറിമായമാണെന്ന് Sathyan Anthikkad പറഞ്ഞു. എല്ലാ സാമൂഹിക വിഷയങ്ങളും മറിമായത്തിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സന്ദേശം രണ്ടാം ഭാഗം ഇനി ഉണ്ടാകാനിടയില്ലെന്നും സത്യൻ സൂചിപ്പിച്ചു. Marimayam ടീം അണിയിച്ചൊരുക്കുന്ന പഞ്ചായത്ത് ജെട്ടി എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ സിനിമയുടെ പൂജാവേളയിലാണ് സത്യൻ ഇക്കാര്യം തുറന്നു പറഞ്ഞത്.
പലപ്പോഴും ആലോചിക്കാറുണ്ട്. ഞാനൊക്കെ ആലോചിച്ചിരുന്നു സന്ദേശത്തിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് വേണം. കാര്യം 32 കൊല്ലമായി സന്ദേശം ഇറങ്ങിയിട്ട്. പക്ഷേ ആ ധർമ്മമാണ് മറിമായൊക്കെ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഞാനൊക്കെ ഏതെങ്കിലും സാമൂഹ്യ വിഷയങ്ങളെ വിശകലനം ചെയ്ത് ശ്രീനിവാസനൊക്കെ ആയിട്ട് ആലോചിച്ച് നമുക്കൊരു സിനിമയാക്കാന്ന് ചിന്തിക്കുമ്പോഴേക്കും അത് മനോഹരമായിട്ട് ഇവർ കണ്ടെത്തുകയും അവർ അതിന് മുന്നോടിയായിട്ട് തന്നെ സ്ക്രീനിലേക്ക് പ്രവർത്തിക്കും.